ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ മത്തായി suvishesham ഇരുപത്തിനാലാം അധ്യായം ഒൻപതാം വാക്യം. എൻ്റെ നാമം നിമിത്തം സർവ്വജനങ്ങളും നിങ്ങളെ ദ്വേഷിക്കും. ക്രൈസ്തവ ജീവിതം സഹനങ്ങളുടെ ഒരു ജീവിതമായിരിക്കുമെന്ന് വചനത്തിലൂടെ ഈശോ കൃത്യമായിട്ട് പറയുന്നുണ്ടല്ലേ. ക്രൈസ്തവ ജീവിതം എന്ന് പറയുന്നത് എന്താണ്? ക്രിസ്തുവിനെ അനുഗമിക്കുക. നമ്മളൊക്കെ ക്രിസ്ത്യാനികളാണ്, ക്രിസ്തുവിനെ അനുഗമിക്കേണ്ടവരാണ്. ക്രിസ്തുവിനെ ഞാൻ അനുഗമിച്ചാൽ, അതുകൊണ്ടാണ് ഈശോ കൃത്യമായിട്ട് പറയുന്നത്, എൻ്റെ നാമനിമിത്തം എല്ലാവരും നിങ്ങളെ ദ്വേഷിക്കും. ദൈവവചനത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ, ഈശോയുടെ വചനമനുസരിച്ച് ജീവിക്കുവാനായിട്ട് എൻ്റെ ജീവിതത്തിൽ ഞാൻ ആഗ്രഹിക്കുമ്പോൾ സഹനങ്ങൾ ഇഷ്ടം പോലെയുണ്ട്. കാരണം ലോകത്തിൽ നിന്ന് വേറിട്ട ചിന്താഗതിയാണത്. ലോകം ജീവിക്കുന്ന പോലെ ജീവിക്കാനായിട്ട് എനിക്ക് സുഖമാണ്, നല്ല സുഖ സൗകര്യങ്ങളിൽ ഒരു പ്രശ്നവുമില്ലാതെ എനിക്ക് മുന്നോട്ട് പോകാൻ പറ്റും. പക്ഷേ ദൈവത്തിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് ക്രിസ്തുവിനെ അനുഗമിക്കാനായിട്ട് ഞാൻ തയ്യാറായാൽ എൻ്റെ ജീവിതത്തിൽ സഹനങ്ങളും വെല്ലുവിളികളും ഉണ്ടാവും. അവിടെ ഞാൻ വീണ് പോവരുത്. എല്ലാവരും എന്നെ മാറ്റി നിർത്തിയെന്ന് വരാം, പക്ഷേ എൻ്റെ കൂടെ എൻ്റെ ദൈവമുണ്ട്. ഇതാണ് ക്രൈസ്തവ ജീവിതത്തിൻ്റെ വെല്ലുവിളി എന്ന് പറയുന്നത്. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് ഈ വെല്ലുവിളി ഏറ്റെടുക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. ഞാൻ ക്രൈസ്തവനാണ്, ക്രിസ്ത്യാനിയായിട്ട് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷേ സഹനം എനിക്ക് വേണ്ട. സഹനങ്ങളില യഥാർത്ഥ ക്രൈസ്തവനാണോ അല്ലയോ എന്ന് മനസ്സിലാവും. സഹനങ്ങളിൽ വീണു പോകുന്നുണ്ടെങ്കിൽ, സഹനങ്ങളിൽ തമ്പുരാനെ ഞാൻ ഉപേക്ഷിക്കുന്നുണ്ടെങ്കിൽ, കുറ്റം പറയുന്നുണ്ടെങ്കിൽ, സ്നേഹമുള്ളവരെ മനസ്സിലാക്കിക്കോണം നമ്മൾ യഥാർത്ഥ ക്രൈസ്തവനല്ല എന്നുള്ളത്. അതുകൊണ്ടാണ് യഥാർത്ഥ ക്രൈസ്തവരായിട്ട് ജീവിക്കാനായിട്ട് എനിക്ക് ഈശോയുടെ പിന്നാലെയുള്ള വഴി എന്ന് പറയുന്നത് ടാറിട്ട മനോഹരമായ റോഡല്ല, പാറകൾ നിറഞ്ഞതാ, കല്ലുകൾ നിറഞ്ഞ വഴിയാ. ചിലപ്പോഴൊക്കെ വീണു പോകും, ഇഷ്ടംപോലെ പ്രയാസങ്ങളുണ്ടാവും. ഈ ബുദ്ധിമുട്ടുകളെയും ഈ പ്രയാസങ്ങളെയും ഈ വീഴ്ചകളെയും ഒക്കെ മുന്നിൽ കണ്ടുകൊണ്ട് വേണം ഈശോയുടെ പിന്നാലെ പോകുവാനായിട്ട്. ഇല്ല എങ്കിൽ നമുക്കത് പറ്റത്തില്ല, ക്രൈസ്തവനായിട്ട് ജീവിക്കാനായിട്ട് പറ്റത്തില്ല സ്നേഹമുള്ളവരെ. അതുകൊണ്ട് നമ്മളൊക്കെ ഒന്ന് ആത്മശോധന ചെയ്ത് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ജീവിക്കുന്നത് യഥാർത്ഥ ക്രൈസ്തവനായിട്ടാണോ, അതോ ഇന്നും പേരുകൊണ്ട് മാത്രം നാമമാത്ര ക്രിസ്ത്യാനികളാണോ ഞാൻ? അങ്ങനെയാണെങ്കിൽ അങ്ങനെയുള്ള ക്രൈസ്തവനെ എൻ്റെ ദൈവത്തിന് വേണ്ട കേട്ടോ. ക്രിസ്തുവിനെ യഥാർത്ഥത്തിൽ അനുഗമിക്കാനായിട്ട് എനിക്ക് സാധിക്കും. ക്രിസ്തുവിനെ ഞാൻ അനുഗമിക്കുമ്പോൾ ഈ സഹനങ്ങളും ഈ വേദനകളും എൻ്റെ ജീവിതത്തിൽ മുന്നിൽ കാണണം. എല്ലാവരും എന്നെ മാറ്റി നിർത്തിയെന്ന് പറയും, പക്ഷേ എൻ്റെ ദൈവം എൻ്റെ കൂടെയുണ്ട്, അവൻ ഒരിക്കലും എന്നെ ഉപേക്ഷിക്കുകയില്ല. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെ മനസ്സിൽ നമുക്ക് ഉറപ്പിക്കാം. ക്രിസ്തുവിന്റെ പിന്നാലെ യഥാർത്ഥ ക്രൈസ്തവനായിട്ട് പോകാം. സഹനങ്ങളിൽ വീണു പോകാതെ തമ്പുരാന്റെ കരം പിടിച്ചുകൊണ്ട് ഈശോയുടെ പിന്നാലെ യാത്ര ചെയ്യുവാനായിട്ട്. അങ്ങനെ സ്വർഗരാജ്യം നേടിയെടുക്കാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.